കോട്ടയത്തെ ആകാശപാത നിർമ്മാണം തുടരണോ വേണ്ടയോ എന്ന പൊതുതാൽപര്യ ഹർജിയുടെ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി നിർമ്മാണ സാധ്യത പരിശോധിച്ചത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ നേതൃത്വത്തിൽ Kerala Road Safety Authority, NATPAC, Kitco, revenue, motor vehicle, P W D, police തുടങ്ങി വിവിധ വകുപ്പ് അധികൃതരുടെ സഹകരണത്തോടെയായിരുന്നു പരിശോധന. ആറുമാസം മുൻപ് വിദഗ്ധ സംഘം ആകാശപാതയുടെ ബലക്ഷയം പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനുശേഷമാണ് തുടർ നിർമ്മാണ സാധ്യത പരിശോധിക്കുന്നത്. ഘട്ടം ഘട്ടമായി എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് കോടതിയുടെ നിലവിലെ ഉത്തരവ്. ആറ് ലിഫ്റ്റുകളും മൂന്ന് ഗോവണികളുമാണ് ആകാശപാതയിലുള്ളത്. ഇവ നിർമ്മിക്കുമ്പോൾ ഗതാഗതത്തെ ബാധിക്കുമോ എന്നതാണ് സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. സ്ഥലപരിശോധനയ്ക്ക് ശേഷം കളക്ട്രേറ്റിൽ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി നടപടിക്രമങ്ങൾ വിലയിരുത്തി. റവന്യൂ വകുപ്പും നാറ്റ്പാക് അധികൃതരും വീണ്ടും പരിശോധന നടത്തിയ ശേഷമാകും റിപ്പോർട്ട് തയ്യാറാക്കുക. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.